Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. എന്താ പറയേണ്ട, ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ. രണ്ട് ഭാഗങ്ങളാണ് അതിനുള്ളത്. ഒന്നാമത് നമ്മൾ കാണുന്നത് മുടിയൻ വന്ന് ക്യാമറയിൽ റിക്വസ്റ്റ് ചെയ്യാണ്. അനങ്ങാൻ പോലും പറ്റാതെ നമ്മുടെ പൂജ അവിടെ കിടക്കുകയാണ്. പെട്ടെന്ന് കുറെ ആൾക്കാർ കയറി വരുന്നു, സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പൂജയെ കൊണ്ടുപോവാണ്. ഇതിനുശേഷം പിന്നെ കാണുന്നത് പുറത്ത് ആ ഒരു ഡോറിന്റെ ഫ്രണ്ടിലിരുന്ന് കരയുന്ന, തൊഴുതുകൊണ്ട് കരയുന്ന നമ്മുടെ എന്താ പറയാ സിബിനെയാണ്. സിബിൻ പറയുന്നുണ്ട്, പരീക്ഷിക്കാൻ നിൽക്കരുത്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഞാൻ നേരിട്ടുള്ള, എന്നെ ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകൂ ബിഗ് ബോസ് എന്ന് പറയുന്നു. പിന്നീട് കൺഫെഷൻ റൂമിനകത്ത് സിബിൻ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. സോ നാളെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോയാണ്. പൂജയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല കേട്ടോ. പൂജയ്ക്ക് പൂജ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. തൊട്ടടുത്ത് ശരണ്യ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടിയനാണ് ക്യാമറയിൽ ആദ്യം വന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്. സോ എന്ത് സംഭവിച്ചെന്ന് ഒരു പിടിയുമില്ല. സ്ട്രെച്ചറിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. സി ഒന്നും ഇല്ലായിരിക്കട്ടെ. അതുപോലെ തന്നെ സിബിന്റെ കാര്യം പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് പുള്ളി മാനസികമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തകർന്നു കേട്ടോ. അമ്മാതിരി അടിയാണ് തലങ്ങും വിലങ്ങും കിട്ടിയിരിക്കുന്നത്. സോ പുള്ളിക്ക് പുറത്തു പോകണമെന്നുള്ള ഒരു ഒരു നിർബന്ധ ബുദ്ധിയിൽ നിൽക്കുകയാണ് ആള്. എന്തായാലും നാളത്തെ ഒരു ഡേയും എപ്പിസോഡും ഒക്കെ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ പറയാം. തൽക്കാലം ബൈ.